Swathi ക്രിയേഷൻസിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നൊരു കൂർക്ക മെഴുക്ക് പുരട്ടിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു 1/2 കിലോ കൂർക്ക തൊലി കളഞ്ഞ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്നും കൂടി മുറിച്ചെടുക്കാം, ചെറുതാക്കി മുറിച്ചെടുക്കാം. കുറച്ചുകൂടി തൊലിയൊക്കെ ഉണ്ടാവും, അപ്പോൾ അതൊക്കെ ഒന്ന് കളഞ്ഞിട്ട് മുറിച്ചെടുക്കാം. കൂർക്ക നന്നാക്കിയെടുക്കാൻ ഇത്തിരി പണിയാണ്, മറ്റുള്ള പച്ചക്കറി പോലെയല്ല ഇത്. ഇതിൻ്റെ തൊലി കളയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പം ഞാനിത് ചാക്കിലിട്ടിട്ട് കുറച്ച് അടി അടിച്ചു, അപ്പോൾ തൊലിയൊക്കെ കണ്ട് ഇളകിപ്പോയി. കുറച്ച് തൊലിയും കൂടി ഉണ്ടാവും, അത് വെള്ളത്തിലിട്ടിട്ട് ഒന്ന് കഴുകിയെടുത്ത് ബാക്കിയുള്ളതും കൂടി കളഞ്ഞ് നമ്മൾ ചെറുതാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്കറിലൊന്ന് വേവിച്ചെടുക്കാം. ആവശ്യത്തിന് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടൊന്ന് വേവിച്ചെടുക്കാം. തൊലി കളയാനുള്ളൊരു പ്രയാസം തന്നെയുള്ളൂ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വളരെ ഈസിയാണ്. അപ്പോൾ അത് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് ചുവന്നുള്ളി, നാളികേരം, കുറച്ച് ഉണക്കമുളക്, വെളുത്തുള്ളി ഇത്തിരി അധികം തന്നെ എടുത്തിട്ടുണ്ട്. ഇതൊരു കിഴങ്ങാണല്ലോ, അപ്പോൾ കുറച്ചധികം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് ചതച്ച് വെക്കാം. ഒന്ന് ക്രഷ് ചെയ്താൽ മതി. ഒരു പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ടെങ്കിൽ കടുക് പൊട്ടിക്കാം നമുക്ക്. കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചതച്ച് വെച്ച വറ്റൽമുളക്, ഉള്ളി, തേങ്ങയൊക്കെ കൂടിയിട്ടുള്ള കൂട്ടും കൂടി ചേർത്ത് കൊടുക്കാം. അത് ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരണം. കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇത് ചായക്കും ചോറിനൊക്കെ നല്ലൊരു ഉപ്പേരിയാണ്. ഈ കൂർക്കുപ്പേരി ഉണ്ടെങ്കിൽ ചായക്കും അതുപോലെ തന്നെ ചോറിന് വേറെ കറിയൊന്നും വേണമെന്നില്ല, ഇത് കൂട്ടി കഴിക്കാം നമുക്ക്. ഇപ്പം കൂർക്ക വരുന്ന സമയമാണ്. ഈ സമയത്താണ് ഈ തുലാമാസം തൊട്ടിട്ട് കൂർക്ക വരാൻ തുടങ്ങും. എല്ലാ സമയത്തും നമുക്ക് കൂർക്ക കിട്ടില്ല. ധനു മകരം വരെ കൂർക്ക ഉണ്ടാവും. ഇപ്പം കിട്ടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ഇതുപോലെ ചെയ്തു നോക്കണം.
വേവിച്ച് വെച്ച കൂർക്കയും കൂടി ചേർത്ത് കൊടുക്കാം. അതും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. കഷ്ണത്തിന്മേലൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. സ്റ്റൗമെന്ന് ഇറക്കുന്നില്ല, അതുമ്പം തന്നെ വെള്ളമൊക്കെ ഒന്ന് വറ്റുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ കൂർക്ക കിട്ടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.